ഈ സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രൊഫസർ ശംസുദ്ദീൻ പാലക്കോട്, വേദിയിൽ സന്നിഹിതരായ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, ഡോക്ടർ വിൻസെൻ്റ് ആലക്കൽ അവർകളെ, അഭിവന്ദ്യനായ ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ്, പ്രിയങ്കരനായ ശ്രീ പി സുരേന്ദ്രൻ, അലി പത്തനാപുരം, സലീം കരുനാഗപ്പള്ളി, ആമുഖ പ്രസംഗം നിർവഹിച്ച P P Khalid Sahib, B V മെഹ് Mehboob, C V Abdurahiman Sahib, P Muhammad Vazhakkode, Hamza Parakkot, Abdul Latheef Mangalapuram, Muhammad Rafeeq master, Ashraf Madan, K Abdul Kareem, Shri Vijayan Mayappa, Iyacheri Kunhikrishnan master അവർകളെ, ശ്രീ ഇ സുകുമാരൻ അവർകളെ, വേദിയിലെ പ്രസ്ഥാനത്തിൻ്റെ അഭിവന്ദ്യരായ മറ്റ് സാരഥികളെ, ഈ മഹാസംഗമത്തിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സർവശക്തനായ തമ്പുരാൻ്റെ അനുഗ്രഹാശിസുകൾ നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. കേരളത്തിൻ്റെ നവോത്ഥാന വീതിയിൽ സലഫി പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇതുപോലുള്ള മുജാഹിദ് സമ്മേളനങ്ങൾ കേരളത്തിലെ islam മതവിശ്വാസികൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും നൽകിയിട്ടുള്ള മഹത്തായ സന്ദേശങ്ങൾ നമുക്കറിയാം. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ വിശ്വ മാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന ഈ കാലഘട്ടത്തിലെ ഏറെ അന്തർദേശീയ പ്രസക്തമായ ഒരു പ്രമേയത്തിലാണ് ഇവിടെ ഈ സമ്മേളനം നടക്കുന്നത്. അതിൽ വിവിധ സെഷനുകളാണ്. ഇന്നിപ്പോ കേരളത്തിൻ്റെ സമന്വയവും സൗഹൃദവും മത സാഹോദര്യവും ശക്തിപ്പെടുത്തേണ്ട ഒരു ഹാർമണി മീറ്റാണ് ഈ സെഷനിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിലെ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സാമൂഹ്യ സേവനത്തിൻ്റെ വീതിയിൽ വളരെ മനോഹരമായി നിർവഹിക്കുന്ന അറിയപ്പെടുന്ന സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിലെ ബഹുമുഖ വ്യക്തിത്വങ്ങളാണ് ഈ സമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ലോകത്തെ വളരെ വലിയ ജനസംഖ്യയുള്ള, ഇന്ന് നമ്മൾ ചൈനയെ മറികടന്ന് നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഈ രാഷ്ട്രത്തിൻ്റെ, ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ പിറവിയെടുത്ത ഈ രാജ്യത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ വൈവിധ്യമാണ്. അത് മതവിശ്വാസങ്ങളിലുണ്ട്, ആചാരങ്ങളിലുണ്ട്, സമ്പ്രദായങ്ങളിലുണ്ട്, ജീവിത രീതികളിലുണ്ട്, മറ്റെല്ലാ സംഗതികളിലുമുണ്ട്, ഭക്ഷണത്തിലുണ്ട്, വസ്ത്രത്തിലുണ്ട്, മനുഷ്യരുടെ രൂപത്തിലും കോലത്തിലുമുണ്ട്. പക്ഷെ ഇതിനെല്ലാം ഒന്നിപ്പിക്കുന്നതാണ് നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്നത്. ഈ വിശ്വാസങ്ങളെ, ആചാരങ്ങളെ എല്ലാം ബഹുമാനിക്കുന്നതാണ് ഈ രാജ്യത്തിൻ്റെ സവിശേഷത. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രശില്പികൾ രൂപകൽപ്പന ചെയ്തത്. ആ ഭരണഘടനയിൽ ഈ പറയുന്ന എല്ലാ ജനസമൂഹത്തിൻ്റെയും താല്പര്യങ്ങളെ സംരക്ഷിക്കുകയും രാഷ്ട്രത്തിന് ഔദ്യോഗിക മതമില്ലാതിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ ഒരു സവിശേഷതയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ച് സംവത്സരങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഈ ജനാധിപത്യ മതേതര രാഷ്ട്രം അതിശക്തമായി തന്നെ ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും. ശാസ്ത്ര സാങ്കേതിക പുരോഗതികളിൽ ഈ അടുത്ത കാലത്തുണ്ടായ ചന്ദ്രയാനും ആദിത്യനും ഒക്കെ നമുക്ക് ആത്മഹർഷം നൽകുന്ന സംഗതികളാണ്. ഓരോ ഭാരതീയനും ദേശാഭിമാന പ്രചോദിതരായി തങ്ങളുടെ രാജ്യത്തിൻ്റെ പേരിൽ അഭിമാനിക്കുന്ന നേട്ടങ്ങൾ ഒരു ഭാഗത്ത് നമ്മൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഏതാനും വർഷങ്ങൾ കൊണ്ടുണ്ടായതല്ല. അത് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി നമ്മുടെ രാഷ്ട്രശില്പികൾ ആദ്യ പാർലമെന്റും ആദ്യ മന്ത്രിസഭയും തൊട്ട് വിവിധ ആസൂത്രണ പദ്ധതികളിലൂടെ കൈവരിച്ച പുരോഗതിയും നേട്ടവുമാണ്. ഒരു ഭാഗത്ത് അങ്ങനെ വലിയ നേട്ടങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന ഭിന്നിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സ്വരങ്ങൾ നമ്മളെ അലോസരപ്പെടുത്തണം. പ്രത്യേകിച്ച് ഇക്കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലുണ്ടായിട്ടുള്ള ഭിന്നിപ്പിൻ്റെ, മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്ന, അതിനുവേണ്ടി വളരെ കൃത്യമായ ഗൂഢാലോചനകൾ നടത്തി വിവിധ കേന്ദ്രങ്ങളിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന തിരക്കഥകൾ ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. എങ്ങനെയൊക്കെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുമോ അതിനുള്ള അജണ്ടകൾ ഓരോന്നും രൂപപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ഈ രാഷ്ട്രസങ്കല്പം തന്നെ ഈ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങളെ മുഴുവനും ഇല്ലാതെയാക്കി ഒരു ഏക മാനവികതയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇതുമായി കൂട്ടിച്ചേർത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റൊട്ടനവധി വിഷയങ്ങളുണ്ട്. ഇന്ത്യ ഒരു ശക്തമായ കേന്ദ്രവും അതുപോലെ തന്നെ ശക്തമായ സംസ്ഥാനങ്ങളുമുള്ള ഒരു ഫെഡറൽ സ്വഭാവത്തോടു കൂടിയുള്ള രാഷ്ട്രമാണ്. കേന്ദ്രം മാത്രം ശക്തമായ പോയാ പോരാ, സംസ്ഥാനങ്ങൾക്കും അതേ മഹനീയതയും പദവിയുമുണ്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് നരമ്പുകളിൽ. അത് ഇവിടുന്ന് അതിർത്തി വിട്ടാൽ കേരളമെന്ന് കേട്ടാൽ ചോര തിളക്കൂല, തിളക്കേണ്ടതുമില്ല. അവർക്ക് തമിഴ് സംസ്കൃതിയുടെ ഒരു സ്വത്വബോധമുണ്ട്. ഇപ്പുറത്തേക്ക് പോയാൽ കന്നഡ സംസ്കാരമുണ്ട്, മറാത്തിയുണ്ട്, പഞ്ചാബിയുണ്ട്, തെലുങ്കുണ്ട്. അങ്ങനെ ഇന്ത്യ മുഴുവനും ഈ വൈജാത്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ വിശ്വാസധാരകളും അങ്ങനെയാണ്. നിരവധി മതങ്ങൾ പിറവി കൊണ്ടതാണ് ഈ മണ്ണിൽ. ലോകത്തിലെ പ്രബല മതങ്ങളെയെല്ലാം രണ്ട് കൈ കൊണ്ട് വാരിപ്പുണർന്നതാണ് ഈ മണ്ണ്. അതാണ് ഈ രാജ്യത്തിൻ്റെ സവിശേഷത. അപ്പം അങ്ങനെ ജീവിക്കുന്ന നമുക്കിടയിൽ ഛിദ്രതയും ഭിന്നിപ്പുമുണ്ടാക്കി അധികാരം കൈയാളാനുള്ള ശ്രമമാണ് വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം തീവ്രമായി എന്ന് വെച്ചാൽ ഈ രാജ്യത്തിലെ പൗരത്വം നൽകുന്നതിൽ പോലും മതം മാനദണ്ഡമാകുന്ന കരിനിയമങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒന്നുണ്ട്. ഇവിടെ ജനിച്ചു വീണവർക്കൊക്കെ ഇവിടെ പൗരത്വം നൽകാൻ ഈ രാജ്യം ബാധ്യസ്ഥമാണ്. It is guaranteed by the constitution. അത് ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്. ഈ രാജ്യത്തേക്ക് കടന്നു വന്ന് അഞ്ചു വർഷം കഴിഞ്ഞവർ ഭര പൗരത്വം ചോദിച്ചാൽ കൊടുക്കാൻ ഈ രാഷ്ട്രത്തിന് ഉത്തരവാദിത്വമുണ്ട്. അതും ഞാൻ പറഞ്ഞ പോലെ ഭരണഘടന നൽകുന്ന ഉറപ്പാണ്. പക്ഷേ ഇന്ന് അതിലും ചിലർ കൈവച്ചിരിക്കുകയാണ്.
ചില ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം പൗരത്വം ആവശ്യപ്പെട്ടാൽ കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് രാജ്യത്ത് നിയമം നിർമ്മിക്കുകയാണ്. സി എ എ നിയമത്തിന്റെ വിവിധ വശങ്ങളൊക്കെ നിങ്ങൾക്കറിയുന്നതാണ്. അപ്പൊ പൗരത്വത്തിൽ പോലും അപകടമുണ്ടാക്കുന്ന, അതുപോലെ വിവേചനപരമായ നിയമങ്ങൾ ഒരു സമൂഹത്തിനെതിരെ മാത്രം നിർമ്മിച്ചെടുക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി സംഗതികളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ വർഗീയ ധ്രുവീകരണങ്ങൾ ശക്തിപ്പെടുകയാണ്. നമുക്കറിയാം, വിവിധ തരത്തിലുള്ള നീക്കങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൻ്റെ അനുരണനങ്ങൾ വളരെ ഐക്യത്തോടും സൗഹാർദ്ദത്തോടും കൂടി ജീവിച്ചിരുന്ന നമ്മുടെ ഈ മലയാള മണ്ണിലേക്കും കടന്നു വരുന്നു എന്നുള്ളത് വേദനാജനകമാണ്. അതിനെതിരെയുള്ള ഒരു ജാഗ്രവത്തായ സാമൂഹ്യ പ്രതിരോധമാണ് ഉയർന്നു വരേണ്ടത്. അതാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും മുഖ്യമായ അജണ്ട, ഈ സെഷൻ്റെ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ചർച്ച പരിമിതപ്പെടുത്തുകയാണ്. ഈ കാണുന്ന ഭയാനകമായ ഇന്ത്യൻ സാഹചര്യം ചെറിയ തോതിൽ കേരളത്തിലേക്ക്, കേരളീയ സമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത് ഈ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ചേർന്ന് നമുക്ക് പാരമ്പര്യമായി പൈതൃകമായി കിട്ടിയിട്ടുള്ള ഒരു നല്ല മതേതര സംസ്കൃതിയുടെ വക്താക്കളാണ് കേരളീയ സമൂഹം. ഇവിടെ എല്ലാത്തിനും അങ്ങനെയുള്ളൊരു പരിപ്രേക്ഷ്യമാണുള്ളത്. നമുക്കറിയാം, സാമൂതിരിക്ക് സാമൂതിരി എന്ന് പറയുന്ന പദം പൂർത്തീകരിക്കണമെങ്കിൽ കുഞ്ഞാലി മരക്കാരുണ്ടാവണം. മങ്ങാട്ട് മങ്ങാട്ടച്ഛന് കുഞ്ഞായി മുസ്ലിയാരുണ്ടാവണം. അതുപോലെ തന്നെ മമ്പുറം തങ്ങൾക്ക് കോന്തുനായരുണ്ടാവണം. ഇങ്ങനെ ഞാനങ്ങനെ എല്ലാം എണ്ണി എണ്ണി പറയുന്നില്ല. അങ്ങനെ എണ്ണി പറയാൻ നമുക്ക് നൂറുകണക്കിന് ഇതുപോലുള്ള ഉദാഹരണങ്ങളുണ്ട്. അതാണ് കേരളം. കേരളത്തിൻ്റെ പൈതൃകം അതാണ്, പാരമ്പര്യം അതാണ്. ആ ഇഴചേർന്ന് നിൽക്കുന്ന ഈ സംസ്കാരമാണ് നമ്മുടെ അഭിമാനം. പക്ഷെ അതിലേക്കാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നുള്ള വിഷധൂളികകൾ ഇറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ് the Kerala story. അങ്ങനെ ഒരു കേരളം, അവർ പറയുന്നത് പോലെ ഒരു കേരളം നമ്മളുടെ ആരുടെയും പരിചയത്തിലില്ല. അങ്ങനെ ഒരു കേരളം ഉണ്ടായിട്ടില്ല.
കേരളത്തിന് അന്യമായ ഒരു സംഗതി, ഒരു ഇതിവൃത്തം കേരളത്തിൻ്റെതായി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് the Kerala story എന്ന് പറയുന്ന സിനിമയിലൂടെ വിദ്വേഷത്തിന്റെ പ്രചാരകർ ചെയ്തത് എന്ന് നമുക്കറിയാം. മുപ്പത്തിരണ്ടായിരം ഹൈന്ദവ സഹോദരിമാരെ നിർബന്ധ മതപരിവർത്തനത്തിലൂടെ തീവ്രവാദത്തിന്റെ വഴിയിൽ ഇസ്ലാമിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ് the Kerala story പറയുന്ന കഥ. അങ്ങനെ ഒരു സ്റ്റോറി, അങ്ങനെ ഒരു കേരള കഥ ഇല്ല എന്നുള്ളതാണല്ലോ വസ്തുത. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഫാസിസത്തിന്റെ ഓരോ ശ്രമങ്ങളാണ്. ലോകത്ത് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ഇത് നടന്നിട്ടുണ്ട്. ഒരു വംശീയമായ വിരോധത്തിന്, ഒരു വംശീയ ആക്രമണത്തിന് കോപ്പുകൂട്ടുമ്പോൾ അതിന് ചില പശ്ചാത്തലങ്ങൾ ഒരുക്കും. ആ വംശീയ വിരോധങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ ചില കളവുകൾ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് വേണം ഈ വംശീയ വിരോധം ശക്തിപ്പെടുത്താൻ. ഇത് കേൾക്കുന്നവർക്ക് എന്ത് തോന്നും? മുപ്പത്തിരണ്ടായിരം ഹൈന്ദവ സഹോദരിമാരെ പ്രണയിച്ചും നിർബന്ധിച്ചും ചതിയിലകപ്പെടുത്തിയും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്ന ഒരു വിഭാഗമെന്ന് പറഞ്ഞാൽ അവർ വളരെ പ്രാകൃതരാണ്. അങ്ങനെ ഒരു വിഭാഗമുണ്ടെങ്കിൽ അവർ പ്രാകൃതരാണ്, അതിൽ നമുക്ക് തർക്കമില്ല. പക്ഷെ അങ്ങനെ ഒന്നില്ലല്ലോ. അപ്പോ അതൊരു ശ്രമമായിരുന്നു. പക്ഷേ ഈ പ്രബുദ്ധ കേരളം ആ ശ്രമത്തെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇല്ലാത്തൊരു കാര്യം, ഇവിടെ നടന്നിട്ടില്ലാത്തൊരു സംഗതി അങ്ങനെ പ്രചരിപ്പിച്ചാൽ അത് ആര് വിശ്വസിക്കാനാണ്? പക്ഷെ അതിനൊരു ശ്രമമുണ്ടായി. അത് ഇന്ത്യയിൽ വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു, അന്തർദേശീയ ഫോറങ്ങളിലും അത് ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മളിവിടെ കാണേണ്ടതാണ്. അത്തരം ശ്രമങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ലവ് ജിഹാദ് വളരെ ശക്തമാണ്. അതുകൊണ്ട് ക്യാമ്പസുകളിലൊക്കെയുള്ള muslim ചെറുപ്പക്കാരെ സൂക്ഷിക്കണം. അവർ മറ്റ് മതങ്ങളിൽപ്പെട്ട സഹോദരിമാരുമായി ഏത് തരത്തിലുള്ള സൗഹൃദമായാലും അവരെ ഒരു പേടിയോടുകൂടി കാണണം. കാരണം ഇവൻ എന്നോട് കാണിക്കുന്ന സൗഹൃദം എന്നെ പ്രണയിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുപോവാനാണോ എന്ന് തോന്നണം. അങ്ങനെ ഇല്ലാത്ത ഒരു ലവ് ജിഹാദ് കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി കേരളീയ സമൂഹത്തിലുണ്ട്. അവസാനം നമ്മുടെ സംസ്ഥാനത്തെ പരമോന്നത നീതിപീഠമായ ഹൈക്കോടതി പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് കാലമായി കേൾക്കുന്നു love jihad, love jihad, but not even a single piece of evidence, ഒരു തെളിവിന്റെ ഒരു കഷ്ണം പോലും ആർക്കും എവിടെയും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. സമൂഹത്തിൽ ഇതര മതവിഭാഗങ്ങൾപ്പെട്ടവർ പ്രേമിക്കും പ്രണയിക്കും, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അതിൽ ചിലർ വിവാഹിതരാകും, രണ്ട് മതവിശ്വാസവും നിലനിർത്തിക്കൊണ്ട് ദാമ്പത്യം നയിക്കുന്നവരുണ്ട്, അങ്ങനത്തെ കുടുംബങ്ങളുണ്ട്. പരസ്പരം മതങ്ങൾ ആശ്ലേഷിക്കുന്നവരുണ്ട്. അത് ഒരു പ്രത്യേക മതത്തിനായി കേരളത്തിൽ അങ്ങനെ ഒരു പ്രാമുഖ്യമില്ല. അത് വളരെ ഒറ്റപ്പെട്ട കുറേ സംഭവങ്ങൾ.
ഹിന്ദു, muslim, muslim ക്രിസ്ത്യൻ, അങ്ങനെ പല വിഭാഗങ്ങൾ തമ്മിൽ, അതിലാണും പെണ്ണും വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരസ്പരം കണ്ടുമുട്ടി പ്രണയത്തിലായി, വിവാഹത്തിലായി, പരിചയത്തിലായി അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അത് ഒരു പ്രത്യേക മതം ബോധപൂർവം ചെയ്യുന്നു എന്നുള്ളതിന് ഒരു തെളിവിൻ്റെ അംശവും ഒരു ശകലവും എവിടെ നിന്നും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ there is no love jihad in Kerala. Kerala ഹൈക്കോടതി പറഞ്ഞതാണ്. പത്ത് പതിനഞ്ച് കൊല്ലക്കാലം ഈ സംസ്ഥാനത്ത് വളരെ വലിയ തോതിൽ പ്രചരണം നടന്ന് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വളരെ ചർച്ചയായ ഒരു സംഗതിയാണ് ലവ് ജിഹാദ്. ഇനി ഇസ്ലാമിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ? അത് നമ്മുടെ പണ്ഡിത നേതൃത്വം വളരെ ശക്തമായി വ്യക്തമാക്കിയതാണ്. ഇസ്ലാമിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. പ്രലോഭിപ്പിച്ചും പ്രകോപിപ്പിച്ചും അതുപോലെ തന്നെ പ്രണയിച്ചും ഇസ്ലാമിലേക്ക് ആളെ കൂട്ടേണ്ട ഒരു കാര്യമില്ല. മതത്തിൽ യാതൊരു നിർബന്ധവുമില്ല. വിശ്വാസത്തെ ആശ്ലേഷിക്കുന്നവർ, അത് ഓരോരുത്തരുടെയും വിശ്വാസ സ്വാതന്ത്ര്യമാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്, ഇന്ത്യയിലും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ഒരാൾക്ക് മറ്റൊരു മതവിശ്വാസം ആശ്ലേഷിക്കാൻ, അതിൽ ആകർഷണം കൊണ്ട് അതിൽ ആകർഷ ആകൃഷ്ടരായി അതിലേക്ക് വന്നാൽ അത് അവൻ്റെ വിശ്വാസ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഫോഴ്സ്ഫുള്ളായി ബലം പ്രയോഗിച്ചുകൊണ്ട് പ്രലോഭനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് തന്നെയാണ് നമ്മുടെ പണ്ഡിത നേതൃത്വവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോ ലവ് ജിഹാദ്, ഇല്ലാത്ത ലവ് ജിഹാദ് കുറെ കാലം പ്രചരിപ്പിച്ചു. എന്തിനാ? ഇസ്ലാം ഇവിടുത്തെ ഈ സമൂഹത്തിന്റെ നല്ല രീതിയിലുള്ള സൗഹൃദപൂർണമായ അന്തരീക്ഷത്തിന് വിഘ്നമുണ്ടാക്കാൻ. അങ്ങനെ ഒട്ടനവധി സംഗതികൾ ഓരോ സന്ദർഭങ്ങളിലും നമുക്കറിയാം. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ശക്തിപ്പെട്ട മറ്റൊരു സംഗതിയാണ് ഹലാൽ ഭക്ഷണത്തിനെതിരായ വലിയ ആക്രമണം. ഇതൊരു പുതിയ സംഗതിയല്ല. എത്രയോ കാലമായി muslim കേന്ദ്രങ്ങളിലുള്ള ഹോട്ടലുകളിൽ ആ കച്ചവടം നടത്തുന്നവരെ എഴുതി വെക്കും. ചില ആളുകൾക്ക് അതിൽ നിഷ്കർഷയുണ്ടാവും, നിഷ്ഠയുണ്ടാകും, ഹലാലായ മാംസഭക്ഷണേ കഴിക്കാവൂ എന്ന്. അതിനുവേണ്ടി കേവലം ഒരു സൂചന മാത്രമാണ്. ഇവിടെ പാചകം ചെയ്യുന്ന ഭക്ഷണം ആ രീതിയിൽ പാചകം ചെയ്തതാണ്. അതൊരു പൂജയോ ഹോമമോ പ്രാർത്ഥനയോ ഒന്നുമല്ല. പിന്നീട് അതിൻ്റെ ചർച്ചകളിലേക്ക് അങ്ങനെയൊക്കെയാണ് വന്നത്. അത് ദൈവത്തിനുള്ള നൈവേദ്യമാണ്, അതെന്തിനാ മറ്റു മതസ്ഥരെ കൊണ്ട് തീറ്റിക്കുന്നത്? ആ രീതിയിലൊക്കെ ആ ചർച്ച കൺവെർട്ട് ചെയ്തു. സത്യത്തിൽ അങ്ങനെയല്ല, അത് ആ വൃത്തിയും ആ മാനദണ്ഡങ്ങളും സ്വീകരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഭക്ഷണമാണ്. ഇനി അതിന് ഉറപ്പില്ലാത്തതുകൊണ്ട് ആ മാംസാഹാരം കഴിക്കാതിരിക്കണ്ട എന്നുള്ളത് കൊണ്ട് ചിലർ ഹോട്ടലുകളിൽ എഴുതി വെച്ചിരുന്നു ഹലാൽ ഭക്ഷണം ഇവിടെ ഉണ്ട്. ഇപ്പം അത് കാണാനില്ലല്ലോ. എത്ര നിരുപദ്രവകരമായ ഒരു സംഗതിയാണ്. അതിനെപ്പോലും ഏറ്റവും വലിയ വർഗീയ വിഷയമാക്കി മാറ്റിയില്ലേ? പല ഹോട്ടലുകളിലും കേരളത്തിൽ പോലും ആക്രമിക്കപ്പെട്ടില്ലേ? അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. അപ്പൊ അതിലൊക്കെ നമുക്കൊരു ജാഗ്രത ഉണ്ടാവണം. ഈ അടുത്ത കാലത്ത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലൊരു വിവാദമുണ്ടായി.
മാംസഭക്ഷണവും യുവജനോത്സവത്തിൽ നൽകണമെന്ന്. അത് പറഞ്ഞത് രണ്ട് ആക്ടിവിസ്റ്റുകളാണ്, ഒരു അരുൺകുമാറും ഒരു പ്രേംകുമാറും. പിന്നെ ദീനു എന്ന് പറയുന്ന ഒരു ദളിത് ആക്ടിവിസ്റ്റും അതിൻ്റെ കൂടെ കൂടി. ഒരു muslim സംഘടനയും നോൺ വെജ് വിളമ്പണം എന്ന് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. വെജിറ്റേറിയൻ അങ്ങനെ ഒരു മതത്തിൻ്റെ ഭക്ഷണമാണെന്ന് നമ്മളാരും കരുതുന്നില്ല, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ മറ്റൊരു മതവിഭാഗത്തിൻ്റെ ഭക്ഷണമാണെന്നും കരുതുന്നില്ല. പക്ഷേ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. അന്ന് ചാനൽ ചർച്ചയ്ക്ക് എനിക്കും സമയമുണ്ടായപ്പോൾ ഞാനും പോയി. ആ ചാനൽ ചർച്ചയിൽ വി എച്ച് പിയുടെ പ്രതിനിധി വളരെ ശക്തമായിട്ട് അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഹലാൽ ഭക്ഷണം വിളമ്പാൻ ഞങ്ങൾ അനുവദിക്കൂല. അവിടെ ഹലാൽ ഭക്ഷണം ഒരു ചർച്ചയല്ല. അവിടെ ആവശ്യപ്പെട്ടത് ഈ രണ്ടു പേരാണ്. എന്ത്? നോൺ വെജ് കഴിക്കാൻ താല്പര്യമുള്ളവർക്കും പത്തിരുപത്തിനാലായിരം ആൾ പത്തിരുപത്തയ്യായിരം ആൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് എവിടെ? സ്കൂൾ യുവജനോത്സവം. നമ്മളെല്ലാവരും ഒരുപാട് സ്കൂൾ യുവജനോത്സവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ അനാവശ്യമായി ഇങ്ങനെ ഒരു പ്രയോഗം, അവിടെ ഹലാലും ഹറാമും പ്രശ്നമല്ല. വെജിറ്റേറിയൻ ഭക്ഷണമാണ് സ്കൂൾ യുവജനോത്സവത്തിന് ഏറ്റവും ഫിറ്റ് എന്നാണ് വ്യക്തിപരമായി ഞാൻ കരുതുന്നത്. അന്ന് അങ്ങനെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നൊക്കെ അഭിപ്രായപ്പെട്ടവരും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനെപ്പോലും അതിനെ നേരെ വക്രീകരിച്ച് സമൂഹത്തിലെ ഒരു ഭിന്നിപ്പിൻ്റെ വിഷയമാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നത് സാന്ദർഭികമായി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ പല ശ്രമങ്ങളും കേരളീയ സമൂഹത്തിലും നടക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മളുടെ ഐക്യമെന്ന് പറയുന്നത് ഓണവും വിഷുവും പെരുന്നാളുകളും ക്രിസ്തുമസുകളും ഒന്നിച്ചാഘോഷിക്കുന്നവരാണ് നമ്മൾ. ആ വേളകളിൽ പ്രത്യേകിച്ച് സൗഹൃദം പങ്ക് വെക്കുന്നവരാണ്. നബിദിന റാലികൾ കടന്നു പോകുമ്പോൾ അവർക്ക് ആ കുട്ടികൾക്ക് മധുരം നൽകുന്നത് ഹൈന്ദവ സഹോദരിമാരാണ്. ബാലഗോകുലത്തിന്റെ യാത്രകൾ കടന്നു പോകുമ്പോൾ ആ കുട്ടികൾക്ക്, കൃഷ്ണനായി വേഷമിട്ട കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്യുന്നത് muslim സഹോദരിമാരാണ്. അതാണ് കേരളത്തിന്റെ സാംസ്കാരികമായ മതേതര സൗഹൃദത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകകൾ. അങ്ങനെ പലതും ഉത്സവവേളകൾ പോലും ആചാരം കൊണ്ട് തന്നെ അങ്ങനെയായിപ്പോയി. ചില നേർച്ചകൾ, ചില പെരുന്നാളുകൾ, അതുപോലെ തന്നെ ക്ഷേത്രോത്സവങ്ങൾ, അതിലൊക്കെ പരസ്പരം പങ്കെടുക്കുന്ന വളരെ മനോഹരമായ കാഴ്ചകൾ ഇന്ത്യക്ക് മാതൃകയാകുന്ന വിധം കാണാൻ കഴിയുന്നത് ഈ പവിത്രമായ മലയാളക്കരയിലാണ്. അപ്പൊ അതിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അവിടെ പോലും ഭിന്നിപ്പുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി സാംസ്കാരിക കേരളം, സാമൂഹ്യ കേരളം അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സെഷനിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. നിരുപദ്രവകരമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ഉപദ്രവമായി മാറിയിരിക്കുകയാണ്. ഹിജാബ് നമ്മുടെ നാട്ടിലെ ഒരു ഭിന്നിപ്പിന്റെ ചിഹ്നമായിരുന്നില്ല. പക്ഷേ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കർണാടകയിലെ ക്യാമ്പസുകളിൽ നമ്മൾ കണ്ടതെന്താണ്? നല്ല വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഹിജാബിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ പരസ്പരം സംഘർഷത്തിലേർപ്പെട്ട ദയനീയമായ ചിത്രങ്ങൾ പോലും നമുക്ക് കാണാനിട വന്നു. അപ്പൊ അതൊക്കെ കേരളത്തിലേക്കും ഇറക്കുമതി ചെയ്യാനുള്ള ചില ശ്രമങ്ങളുണ്ടായി. അതിനെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും നമ്മുടെ പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ വഴിയിൽ പ്രതിരോധിക്കുക എന്നത് മാത്രമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ള ധർമ്മമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഹ്വാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.